നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. israel പ്രധാനമന്ത്രി benjamin netanyahu hernia ഓപ്പറേഷന് വിധേയനായിരുന്നു. അദ്ദേഹം സുഖം പ്രാപിച്ചു വരികയാണെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഹഡാസ മെഡിക്കൽ സെന്റർ ഐൻ കെറൈം അധികൃതരാണ് അദ്ദേഹം സുഖം പ്രാപിച്ചു വരുന്നു എന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ആശുപത്രി പുറത്തുവിട്ട വീഡിയോ ക്ലിപ്പിൽ ശസ്ത്രക്രിയ വിജയകരമാണെന്നും netanyahu കുടുംബവുമായി സംസാരിക്കുകയാണെന്നും ആശുപത്രി ജനറൽ സർജറി ഡയറക്ടർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മികച്ചതെന്നും സർജറി ഡയറക്ടർ വ്യക്തമാക്കി. എഴുപത്തിനാലുകാരനായ നെതന്യാഹുവിന് ഹൃദയമിടിപ്പിൽ ക്രമക്കേടുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ഇതേ തുടർന്ന് നെഞ്ചിൽ പേസ് മേക്കർ ഘടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയാ സംഘത്തിൽ കാർഡിയോളജിസ്റ്റും ഉണ്ടായിരുന്നുവെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. പതിവ് പരിശോധനയ്ക്കിടെയായിരുന്നു ഹെർണിയ കണ്ടെത്തിയതെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. netanyahu പൂർണ്ണ അനസ്തേഷ്യയിലായിരുന്നപ്പോൾ ഉപപ്രധാനമന്ത്രിയും നീതിന്യായ മന്ത്രിയുമായ യാരിവ് ലെവിൻ താൽക്കാലിക പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. അതേസമയം israel ഇൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തെരുവിൽ പ്രതിഷേധിച്ച് പതിനായിരങ്ങൾ. കഴിഞ്ഞ ദിവസം മധ്യ ജെറുസലേമിൽ നഗരത്തിലെ പ്രധാന വടക്ക് തെക്ക് ഹൈവേയായ ബിഗിൻ ബൊളിവാർഡ് തടഞ്ഞുകൊണ്ടാണ് നെതന്യാഹുവിനെതിരെ കനത്ത പ്രതിഷേധം അരങ്ങേറിയത്. ഒക്ടോബറിൽ ഗാസയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ശേഷം രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രതിഷേധമാണിത്. ഹമാസ് പ്രവർത്തകർ ഗാസയിൽ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുക, തിരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുക, വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചത്. ഗാസയിൽ ബന്ദികളായി തുടരുന്ന നൂറ്റി മുപ്പത്തിനാല് ഇസ്രായേലികളെ മോചിപ്പിക്കാൻ ഉടനടി കരാർ ഉണ്ടാക്കണമെന്നും യുദ്ധം നീണ്ടു നിൽക്കുന്നിടത്തോളം കൂടുതൽ പേർ മരിക്കുമെന്നും പ്രതിഷേധക്കാർ പറയുന്നു. പ്രതിഷേധക്കാരെ നീക്കം ചെയ്യാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണത്തെ ചൊല്ലി israel ഇൽ നിലനിന്നിരുന്ന ഭിന്നതയ്ക്ക് ഒക്ടോബറിന് ശേഷം താൽക്കാലിക ശമനമുണ്ടായിരുന്നു. ഒക്ടോബർ ഏഴിന് അതിർത്തി കടന്നുള്ള ആക്രമണത്തിനിടെ ഹമാസ് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് israel ആക്രമണം ശക്തമാക്കിയത്. എന്നാൽ ആറു മാസത്തോളമായി അന്ത്യമില്ലാതെ നീളുന്ന സംഘർഷങ്ങളും മുഴുവൻ ബന്ദികളെയും തിരിച്ചെത്തിക്കാൻ കഴിയാതെ വന്നതോടെയുമാണ് israel ഇലെ ജനങ്ങൾ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞത്. എന്നാൽ ഹമാസ് മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന കലാപമാണിതെന്നാണ് israel ഭരണകൂടത്തിന്റെ നിഗമനം. ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും എല്ലാ ബന്ദികളെയും നാട്ടിലെത്തിക്കുമെന്നും benjamin netanyahu നേരത്തെ വ്യക്തമാക്കിയതാണ്. എന്നാൽ സംഘർഷങ്ങൾ കൂടുതൽ വ്യാപകമാവുകയാണ്. ലോകരാജ്യങ്ങളിൽ നിന്ന് തന്നെ കടുത്ത എതിർപ്പാണ് ഈ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് israel നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ ബന്ദികളെ നാട്ടിലെത്തിക്കാനോ ഹമാസിനെ പൂർണ്ണമായി തകർക്കാനോ സാധിച്ചിരുന്നില്ല. ഇതാണ് നെതന്യാഹുവിനെതിരെ ഉയർന്ന പ്രധാന ആരോപണം. ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാതെ ഈ യുദ്ധത്തിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് israel പ്രധാനമന്ത്രി.
Malayalivartha Plus. Like, share and subscribe.